ഇന്നലെ നമ്മുടെ മെയിൻ ചാനലിലുണ്ടായിരുന്നു പ്രസീത വിധവയാവട്ടെ അല്ലെങ്കിൽ മക്കളെ പച്ചയ്ക്ക് കത്തിക്കുന്നുള്ളത്. മക്കൾക്കും പേടിയായി, അമ്മയ്ക്കിത് കേട്ടിട്ട് വയ്യാതെയായി, മറ്റുള്ളവർക്കും ആകപ്പാടെ ആദി പിടിക്കാൻ തുടങ്ങിയിട്ടാ. മനസ്സിന് നമുക്കൊരു സമാധാനം ഉണ്ടെങ്കിലാണല്ലോ നമ്മൾ എന്ത് കാര്യത്തിനും ഒരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ഒരു വീഡിയോ ചെയ്തതിൽ നെഗറ്റീവ് കുറേച്ച് വന്നിട്ടുണ്ട് പറഞ്ഞു വെച്ചാലും അതിൻ്റെ ഇരട്ടി നമുക്ക് പോസിറ്റീവ് വന്നിട്ടുള്ളൂ. ഒരുപാട് പോസിറ്റീവാണ് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ കുറച്ച് നെഗറ്റീവ് വരിക വെച്ചാലും അവൾ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അവൾ സുകന്യനെ അങ്ങനെ കാണിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ അങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുള്ളൂ. അത് ചിലപ്പോൾ അവരുടെ തോന്നലുകളും കൊണ്ട് വന്നതായിരിക്കാം, അല്ലെങ്കിൽ നിൻ്റെ പ്രവൃത്തിയും കൊണ്ട് വന്നതായിരിക്കാം. അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ചിന്തിച്ചു കൂട്ടുക. അപ്പം ആയിരിക്കാം. പക്ഷേ ഇന്നലെ വന്ന ഈ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ വധഭീഷണി ചെയ്യണ പോലെയല്ലോ അത്. ഒരു നെഗറ്റീവായിട്ട് എടുക്കാൻ പറ്റുമോ? കാരണം പച്ചയ്ക്ക് കത്തിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വധഭീഷണി പോലെയാണല്ലോ വരിക. കാരണം നമ്മളറിയാത്ത ഒരാൾ അല്ലെങ്കിൽ നമ്മളെ ഒരു തരത്തിലും അറിയില്ലാത്ത ഒരാൾ ഇങ്ങനെ പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് നടന്നിട്ടാണ് വരുന്നത്. നമ്മുടെ രണ്ട് മക്കൾ സ്കൂൾ വിട്ടിട്ട് നടന്ന് വരും, കിച്ചു മാത്രമാണ് ബസ്സിൽ വരുള്ളൂ. നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് നമ്മുടെ മക്കളെ പുറത്തിറക്കി വിടും. ഇന്നലെ മുതൽ ഭയങ്കര തലവേദന. നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്താണിതിന് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. നമ്മളെന്തായാലും ഇത് കേസിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മളിത് സൈബർ സെല്ലിൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളിതാ കുളി കഴിഞ്ഞു, ഇനിയിപ്പോൾ അവിടെ പെയിൻറ്റിങ് പണിക്കാരുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ പോവും. ഇത് വെറുതെ വിട്ട് കഴിഞ്ഞു വെച്ചാൽ നമ്മളെ ഇല്ല, ഇനി നാളെ വേറൊരാളെ പറയും, അല്ലെങ്കിൽ അവരുടെ സമാധാനക്കേട് ആവും. നമ്മുടെ മക്കൾ വളർന്നു വരുന്ന മക്കളടക്കം ഇത് കാണുമ്പോൾ പേടിച്ചിട്ട് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങൾ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് മക്കൾ നാളെ പേടിച്ച് നിൽക്കാനുള്ള ഒരിട നമ്മൾ ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. കാരണം നമ്മളുള്ള സമയത്ത് ഇനിയിപ്പോൾ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോഴും എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി, ഏട്ടൻ്റെ അമ്മയ്ക്കും വിഷമമായി, ഇത്ര നേരം കിടക്കുകയായിരുന്നു ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും മക്കളെ പറയരുത് അല്ലമ്മ, മക്കളെ ഒരിക്കലും പറയരുത്. മക്കളെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്നെയും പറയരുത്.
ഇന്നിപ്പോ അതേ പറഞ്ഞുള്ളൂ, നാളെ എന്താ കാട്ടുകയെന്ന് പറയാൻ പറ്റുമോ?
നാളെ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ എന്താണ് നിങ്ങളല്ല ഇയാൾ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ സാധാരണക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ യൂട്യൂബ് വീഡിയോ ഇല്ലെങ്കിലും ഞങ്ങൾ കഞ്ഞി കുടിച്ച് തന്നെയാണ് ജീവിച്ചിരുന്നത്. വീഡിയോ എടുക്കണതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ വീടായിരുന്നു. ഞങ്ങൾ അന്തസ്സായിട്ടുള്ളതും കൊണ്ട് തന്നെ ഞങ്ങൾ ഈ കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചിരുന്നത്. അല്ലാതെ ഈ റിസ്ത എന്ന് പറയുന്ന അവരുടെ ചെലവിലൊന്നും അല്ല ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഞങ്ങൾ അന്തസ്സായിട്ട് കോഴിക്കോട്, അതേപോലെ തന്നെ ഒറീസയിൽ ഓരോ ഭാഗത്ത് അനിയേട്ടൻ ഈ നാട്ടിൽ കൂടെ ഒക്കെ പണിയെടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ആരും എരന്ന് തന്നിട്ടോ അല്ലെങ്കിൽ ആരുടെ വീട്ടിൽ പോയിട്ട് പാത്രം വെച്ചിട്ടോ അല്ല ഇന്ന് വരെ ജീവിച്ചിരിക്കണത്.
എല്ലാവരും വീഡിയോ എടുത്തിട്ട് എത്ര പേര് വീഡിയോ എടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്? ഞങ്ങൾ മാത്രമാണോ ചെയ്യണുള്ളൂ അല്ലേ? എത്ര പേര് വീഡിയോ എടുത്ത് ജീവിക്കുന്നുണ്ട്? ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് സുകന്യനെ പറയാതിരിക്കണില്ല, അമ്മേനെ പറയാതിരിക്കണില്ല. കാരണം എന്നെ ഈ പറയണ നെഗറ്റീവ്, എന്നെ എൻ്റെ മക്കളെയും പറയണ നെഗറ്റീവ് നാളെ സുകന്യേനെ അല്ലെ അമ്മേനെ പറയുമ്പോൾ ഞങ്ങൾക്ക് വേറെ സമാധാനം പറയേണ്ടി വരും. എന്താ അനിയനോട് പറയേണ്ടി വരും, സുകന്യയുടെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ പറയേണ്ടി വരും. പറയേണ്ടി വരില്ലേ? നിങ്ങളതിൽ ഉൾപ്പെടുത്തിയതും കൊണ്ടല്ലേ അവൾക്കത് കേൾക്കേണ്ടി വന്ന്. അല്ലെങ്കിൽ അമ്മയോട് പറയും, അമ്മേനെ അതിൽ ഉൾപ്പെടുത്തിയതും കൊണ്ടല്ലേ ഏട്ടൻ്റെ സഹോദരന്മാർ ചോദിക്കില്ലേ, സഹോദരി ചോദിക്കില്ലേ, ചോദിക്കും. അപ്പം അതിൽ നെഗറ്റീവ് വരരുത് എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ ഏതോ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, എന്നെ നിങ്ങൾ പറഞ്ഞോ, എന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോ, എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല, പക്ഷേ വീട്ടിലുള്ള വേറൊരാളെ പറയരുതെന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്. ഞാൻ ഈ പറയണതിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളെയാണ് ഇത് പറയണത് പറഞ്ഞാൽ നിങ്ങൾ സഹിക്കുമോ? നിങ്ങൾക്കിത് സഹിക്കാനുള്ളൊരു മനസ്സുണ്ടാവുമോ? നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ട്, അതാണ് ഞാൻ പറയുന്നത്, എന്ത് തെറ്റ് ചെയ്തിട്ട് നമ്മൾ മോശമായ ഒരു രീതിയിൽ നടക്കണ ഒരാളോ അല്ലെങ്കിൽ നമ്മുടെ എന്താ ഒരു എങ്ങനെ പറയുക, നമ്മുടെ കുടുംബം നോക്കാതെ നമ്മുടെ ഇല്ലമ്മ
എന്ത് കണ്ടിട്ടാ ഇത് പറയണെന്ന് അവർക്ക് തന്നെ അറിയുള്ളൂ.
കൂട്ടുകുടുംബം, ഒരു ഭർത്താവ് ഒരു സ്ത്രീയോട് ഭാര്യയോട് പറയുകയാണ് നിങ്ങൾ വിധവയാവട്ടെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ചെയ്തു തരാൻ സാധിക്കുമോ? എൻ്റെ അച്ഛൻ, എൻ്റെ മക്കളുടെ അച്ഛൻ്റെ കടമകൾ അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ? എന്താ ഒരമ്മയ്ക്ക് ഒരു മകനോടുള്ള കടമകൾ അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ? സഹോദരങ്ങൾക്കുള്ള കടമകൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ? എൻ്റെ വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കേണ്ട ഓരോ കടമകൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഒരു പെണ്ണിനൊരു ഭർത്താവ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവരുടെ വീടിൻ്റെ നെടുന്തൂണാണ് നഷ്ടപ്പെടുക. ഒരു പിന്നെ ഒരു അമ്മയ്ക്ക് ഒരു മക്കൾ നഷ്ടപ്പെടുക, പച്ചയ്ക്ക് കത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പറയും ഓരോ മക്കള്
ആരിപ്പം അങ്ങനെ പറഞ്ഞേ കൊണ്ടാവൊന്നുമില്ല, എന്നാലും അങ്ങനെ പറയാൻ പാടുണ്ടോ?
10 മാസം നൊന്ത് പ്രസവിച്ച് ആ മക്കളെ പച്ചയ്ക്ക് കത്തിച്ചിട്ട് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു സ്ത്രീയാണോ? നിന്നെ നിന്റെ അമ്മ പ്രസവിച്ചതാണോ? അത് മാത്രമേ ചോദിക്കുള്ളൂ. നീ ഒരു സ്ത്രീയാണോ ആണാണോ പെണ്ണാണോ എന്നൊന്നും പറയില്ല. നിന്നെ നിന്റെ അമ്മ 10 മാസം ഏറ്റിട്ടുണ്ടാവില്ലേ, വളർത്തിയിട്ടുണ്ടാവില്ലേ? ഒന്നുമില്ലെങ്കിൽ ഒരു വർഷം വരെ നിനക്ക് മുലപ്പാൽ തന്നിട്ടുണ്ടാവില്ലേ? ആ ഒരു ഗുണം നീ കാണിക്കണ്ടേ? ഏതൊരു മക്കളാവട്ടെ, ഏതൊരു കുട്ടികളെ കാണുമ്പോഴും നമ്മുടെ മനസ്സിലില്ലേ നമ്മുടെ മക്കളോട് ഒരു ഇഷ്ടം കൂടി വരുള്ളൂ. എത്ര ഒരു കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ? ഒന്ന് എൻ്റെ അമ്മൂൻ്റെ മുമ്പ് ഒരു കുട്ടി ഉണ്ടായി 5 മാസം കഴിഞ്ഞ് അത് പോയി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് കിട്ടിയതാണ് എൻ്റെ അമ്മു. ഇതൊക്കെ പറയുമ്പോഴല്ലേ ഭയങ്കര വിഷമത്തോടെ നമ്മൾ നമ്മുടെ സങ്കടങ്ങളൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, നമ്മുടെ സന്തോഷ നിമിഷങ്ങൾ മാത്രം. ഇതിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. വീഡിയോ എടുക്കുന്ന സമയത്ത് ഭാരമുള്ള പണികൾ സുകന്യക്ക് ഏൽപ്പിക്കുകയാണ്. സുകന്യെ ഒരു മിറ്റടിച്ചത് കൊണ്ട് ഇത് അവൾ കേൾക്കണ്ടല്ലോ, ഒരു മിറ്റടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് വേറൊരു പണി ചെയ്യാൻ പറ്റില്ല. ഒരു വീട്ടിലൊരു മിറ്റടി മാത്രമാണ് ഒരു വീട്ടിലുള്ള പണിയുള്ളൂ. അല്ലെങ്കിൽ ഒരു അടിച്ചൊരു തുടക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പണി ചെയ്യാൻ പറ്റില്ല.
ഒരു ഭാരമുള്ള പണി എന്താ ചെയ്യുന്ന കണ്ടിരിക്കണാവോ?
അല്ല, മീൻ നേരേക്കണ കണ്ടിട്ട് പറയുമ്പോൾ പറയണം, ഒരു മീൻ നേരേക്കൽ മാത്രമാണോ? ഭക്ഷണം ഉണ്ടാക്കണം.
വേറെ പണി ഇപ്പൊ എന്താ ഇവിടെ ഉള്ളത്?
അല്ല, ഭക്ഷണം ഉണ്ടാക്കണം, പുറത്തെ പണികൾ ചെയ്യണം, ഉള്ളിലെ പണികൾ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ ചെയ്യണത് ഒന്നും നിങ്ങൾ നല്ലത് കാണില്ല, കുറച്ച് പേര് മാത്രം. എന്നിട്ടും അവർ പറയും, പ്രസീത അങ്ങനെയാണ്, പ്രസീത എങ്ങനെയാണ്. എന്താണ് ശരിക്കും പ്രസീത? എല്ലാവർക്കും വേണ്ടി ഞാൻ വിട്ടുകൊടുക്കണ്ട. അമ്മയും സുകന്യുണ്ടല്ലോ, എല്ലാവർക്കും വേണ്ടിയിട്ട്. ആ സ്വന്തം കാര്യം ഇന്നേ വരെ നോക്കിയിട്ടില്ല. അതെനിക്ക് നല്ല രീതിയിൽ അറിയാം. ഞാൻ എൻ്റെ കുടുംബം എങ്ങനെയാണ് നോക്കണതെന്നുള്ളതും ഞാൻ എങ്ങനെയാണ് എന്നുള്ളതും എനിക്കറിയാം. ഞാൻ എൻ്റെ മൂത്ത മോളെ പോലെയാണ് ഞാൻ അവളെ നോക്കണത്. അത് ഇനി അങ്ങനെ തന്നെ ഇരിക്കും. ഇപ്പം ഞാൻ വേറെ ഇനി ഒരു വീട്ടിൽ പോയാലും എൻ്റെ അനിയനെ സതിയേട്ടനെ വിളിക്കുന്നതിന് കുറവ് സതിയേട്ടനാണോ വെച്ചാലും സുകന്യയാണോ വെച്ചാലും എൻ്റെ 3 മക്കളാണോ വെച്ചാലും എൻ്റെ തന്നെ ആയിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി, ഞങ്ങൾക്ക് ഇവിടെ തമ്മത്തല്ല് കൂടുകയാണെന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് ഞങ്ങൾക്ക് വീട് വെക്കേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ എൻ്റെ ഉള്ള കുറച്ച് ഗോൾഡ് വിറ്റിട്ട് ഞങ്ങൾ 6 സെൻറ്റ് സ്ഥലം അപ്പുറത്ത് വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മ. നല്ല കണ്ണെത്തായ നല്ല സ്ഥലം കാണിച്ചിട്ടില്ല അല്ലേ?
പറഞ്ഞിട്ടില്ല.
ആ, ഞങ്ങൾ കണ്ണെത്തായ ഫ്ലോട്ട്, അത് കൂടെ ഇപ്പോൾ 10-30 വീട് വന്നിട്ടുണ്ട്. ഇതുപോലെ സൗകര്യക്കുറവ് ഒന്നുമില്ല. റോഡ് 10 അടി റോഡ്, 2 സൈഡിൽ കൂടെ റോഡുള്ള ഒരു സ്ഥലം ഞങ്ങൾ അവിടെ വാങ്ങിയിട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെ വിട്ടു പോകരുത്, ഇവരെ വിട്ടു പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് വീട് വെച്ചത്. എത്രയോ ആൾക്കാർ ഈ വീട് വെക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ഥലത്ത് നിങ്ങൾ വീട് വെക്കണ്ട, നിങ്ങളുടെ അവിടെ സ്ഥലത്ത് നിങ്ങൾ വെച്ചൂടെ എന്നുള്ളത്. അന്നും നമ്മളില്ലേ ഇതിൽ ഇരട്ടി ഇരട്ടി പൈസ ആകുമ്പോഴും കൂടി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ വീട് വെച്ചത്. അതൊക്കെ വേറെ വഴിക്ക് പോട്ടെ, ഇത് അതൊന്നും എനിക്കൊരു വിഷമമായിട്ടേ തോന്നണില്ല. കാരണം ഈ ഒരു വാക്ക് പറഞ്ഞത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റണുണ്ടോ? എനിക്കത് മാത്രമേ. നമ്മൾ ഇന്ന് മുതൽ, ഇന്നലെ വൈകുന്നേരം രാത്രി കിടക്കണ മുതൽ ചിന്തിക്കുമ്പോഴല്ലേ മനസ്സിനൊരു ആദി കയറുക, എന്താണ് ഇങ്ങനെ പറയാൻ കാരണം, എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്നുള്ളത്.
ഇതാണ്.
ഞങ്ങൾ സാധാരണക്കാരും എന്താ കഴിവില്ലാത്തവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നതാ. ഞങ്ങൾക്ക് യാതൊരുവിധ വിഷമവും ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് ഇല്ലാതിരിക്കട്ടെ, ഇതുവരെ ഇല്ല. ഇനി ഞങ്ങൾക്കൊരു നേരം ഭക്ഷണം കഴിക്കാൻ കിട്ടായേ, ഒരു തുണി കിട്ടാതെ, നമുക്ക് നല്ലതില്ലെങ്കിലും ഒരു എന്താ 6-7 മാസം മുമ്പുള്ള തുണികളാണോ വെച്ചാലും കീറാത്ത തുണികൾ ഇടാനുള്ള യോഗമൊക്കെ ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് ഞങ്ങൾക്ക് ദൈവം തരുന്നുണ്ട്. ഞങ്ങൾ ഇതിലും ഞങ്ങൾ തൃപ്തിയാണ്. പക്ഷേ ഇതെന്തായാലും ഇല്ലേ, ഞങ്ങൾ കുറേ ആൾക്കാരോട് അന്വേഷിച്ചു,
ആ വീഡിയോ തുടങ്ങിയിട്ടൊന്നുമല്ല, അതിൻ്റെ മുമ്പേ പട്ടിണിയൊന്നും കിടന്നിട്ടില്ല. കൊടുക്കാൻ തുണിയില്ലാണ്ടേ ഇത്ര നേരം പട്ടിണി കിടന്നിട്ടും ആരും പോയി ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
പട്ടിണി കിടന്നിട്ടുമില്ല. ഇടയ്ക്ക് ഇറച്ചി വാങ്ങാൻ
ഞങ്ങളുള്ളതും കൊണ്ട് സന്തോഷമായി കഴിഞ്ഞിട്ടന്നെ ഉള്ളൂ.
ഞങ്ങൾ എന്താ 1/2 കിലോ മീൻ വാങ്ങിയാലും 1 കിലോ ഇറച്ചി വാങ്ങിയാലും 1/2 കിലോ ഇറച്ചി വാങ്ങിയാലും ഞങ്ങൾ ഇത്രയും ആൾക്കാർ ഇപ്പോഴല്ലേ ഞങ്ങളുടെ അച്ഛല്ലാതെ ചെയ്തുള്ളൂ, ഞങ്ങൾ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത കമൻറ്റുകളാണ്. ഇത് കമൻറ്റ് കണ്ടിട്ട് ഇത് ഞാൻ പറയുന്നിട്ട് നിങ്ങൾ മനസ്സ് മാറുന്നൊന്നും എനിക്കില്ല. കാരണം ദുഷിച്ച മനസ്സുള്ള ഒരു ആൾക്കാണ് ഇങ്ങനെ
മനസ്സ് മാറുന്ന ആൾക്കാരിപ്പം ഇങ്ങനെ പറയില്ലല്ലോ.
ദുഷിച്ച മനസ്സുള്ള ഒരു സ്ത്രീയാണോ പുരുഷനാണോ എന്നറിയില്ല. എന്തായാലും ദുഷിച്ച മനസ്സുള്ള നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. പക്ഷെ നിങ്ങൾ എന്നെ പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും നിങ്ങളെ പറയില്ല കേട്ടോ. ഒരു ഭർത്താവില്ലാതെ ഒരു സ്ത്രീ കഴിയണതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിക്കുന്നുണ്ട് എൻ്റെ അമ്മയുടെ ഇതിൽ, ഇവിടുത്തെ അമ്മയുടെ ഇതിൽ. അത് കാരണം ഞാൻ ഒരിക്കലും പറയില്ല. പിന്നെ മക്കളുടെ കാര്യം ഒരിക്കലും പറയില്ല. കാരണം എന്താ വെച്ചാൽ മക്കളില്ലാതെ ഒരു മക്കളാവാൻ വേണ്ടി ആശിക്കണ എത്ര ആൾക്കാരുണ്ടെന്നറിയോ? പ്രാർത്ഥനയും ബുദ്ധിമുട്ടുകളും അവരുടേതായ ഓരോ വിഷമങ്ങളും അനുഭവിച്ച് കഴിയണ ഒരുപാട് പേരുണ്ട്. ഒരുപാട് അച്ഛനമ്മമാർ അമ്മാന്ന് വിളിയേക്കാൻ അല്ലെങ്കിൽ അച്ഛാന്ന് വിളിയേക്കാൻ കഴിക്കണ ഓരോ സഹോദരന്മാരും സഹോദരികളും. ഒരിക്കലും ഞാൻ പറയില്ല അത്. കാരണം നിങ്ങൾക്ക് അത് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു അമ്മയാവണം, നല്ലൊരു കുടുംബത്തിൽ ജനിക്കണം. ഇത് മാത്രമേ പറയുള്ളൂ. നിങ്ങളുടെ അച്ഛനും അമ്മേനെയൊന്നും പറയാനുള്ള യോഗ്യത എനിക്കില്ല. പക്ഷെ ഞാൻ പറയുക, പ്രസവിച്ചു പോന്നിട്ടില്ലേ ഒരാളൊരിക്കലും മക്കളെ നേരേക്കാൻ ചിലർക്കേ പറ്റുള്ളൂ, ചിലർക്ക് അത് പറ്റില്ല. എത്ര പാവമുള്ള അച്ഛനമ്മമാരാണോ വെച്ചാലും ചില മക്കൾ കണ്ടില്ലേ ദ്രോഹിക്കണില്ലമ്മ, വൃദ്ധസദനത്തിലും അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇടുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ ഇതും കൂടി ഞാൻ പറയുന്നുണ്ട്, എന്തെന്നറിയോ, നിങ്ങൾ എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇട്ടോ. ഇനി ഞാൻ സുകന്യനെ പോര് കെട്ടുകയാണ്, ഞാൻ അമ്മയ്ക്ക് എന്താ സ്ഥലം വിട്ടു കൊടുക്കണില്ല. കാരണം അമ്മയ്ക്ക് വയ്യാത്തൊരമ്മയാണ്. ഇപ്പം സുകന്യയെന്ന് പറഞ്ഞു വെച്ചാൽ പൊന്നൂസിൻ്റെ വാശിക്ക് സുകന്യക്ക് നിൽക്കണം. സുകന്യ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്, സുകന്യയുടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാനും അമ്മയും അടുക്കളയിൽ ചെയ്യുമ്പോൾ സുകന്യക്ക് കാര്യമായിട്ട് ചെയ്യേണ്ട ഒരു ഇട വന്നിട്ടില്ല. ഇനി വരികയുണ്ടാവുമായിരിക്കും. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് മാറി, അമ്മ ചിലപ്പോൾ ഇനി അനിയൻ്റെ വീട്ടിൽ പോവുക വെച്ചാൽ സുകന്യക്ക് സ്വന്തമായിട്ട് വിട്ടു കൊടുക്കുമ്പോൾ സുകന്യ ചെയ്യായിരിക്കും. ചെയ്യില്ല എന്ന് നമ്മൾ പറയാൻ പറ്റില്ലല്ലോ, അവൾക്ക് ചെയ്യേണ്ട അവസരം വരും. ഇപ്പം നമ്മളുള്ള സമയത്ത് നമ്മൾ അവൾക്ക് നമ്മുടെ ഒരു കൂടപ്പറപ്പിനെ നമ്മൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയട്ടെ, ഒരു പാത്രം കഴുകിയിട്ടില്ല, ഈ എന്തടി ഇത് പാത്രം കഴുകാത്തതെന്ന് പറഞ്ഞാൽ തമ്മത്തല്ല് കൂടുന്നേക്കാളും നല്ലത് ചിരിച്ച് കളിച്ച് നമ്മുടെ കാര്യങ്ങൾ നോക്കുകയാണോ വേണ്ടത്? എന്തമ്മ ഇതിനൊക്കെ പറയുക? ദാ നമ്മൾ പരാതി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവർക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ അതിൻ്റെ അവർ എടുത്ത് തന്ന ദാ കണ്ടില്ലേ, അവർ തന്ന മെസ്സേജ് കമൻറ്റാണിത്. ഈ കമൻറ്റൊക്കെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് ചെയ്തിട്ട് സൈബർ സെല്ലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി ID മാറ്റിയാലും എന്ത് മാറ്റിയാലും നിങ്ങൾ എന്തായാലും പിടിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു കുടുംബത്തിന് പറഞ്ഞ പോലെ നിങ്ങൾ വേറൊരു കുടുംബത്തിൽ പറയരുത്. വേറൊരാൾക്ക് നിങ്ങളായിട്ട് ഈ രീതിയിലുള്ള ഒരു കമൻറ്റ് ഇട്ടിട്ട് മക്കളെയാണോ വെച്ചാലും ഇതും ശരിക്കും മാനസികമായി മക്കളെ പീഡിപ്പിക്കുന്ന രീതിയിലല്ലേ ഇതിൻ്റെയൊക്കെ ഇത് പോണത്. അതൊക്കെ നിങ്ങൾക്ക് വഴിയാലറിയും. കാരണം ഒരു കുടുംബത്തിനും ഇതുപോലെ ചെയ്യാൻ നിൽക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മളെപ്പോലെ പാവങ്ങൾ കുറേ പേരില്ലേ യൂട്യൂബ് ചാനലായിട്ട് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് പറ്റിയ വെച്ചാൽ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുക, ഇല്ല പറഞ്ഞു വെച്ചാലേ നിങ്ങൾക്ക് വേറെ എന്തൊക്കെ കാണാനുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കാണാം. ഇനി നിങ്ങൾക്ക് പച്ചയ്ക്ക് കത്തിച്ചിട്ടും കൊന്നും ശീലമുണ്ട്.
ഇതിപ്പോ ഇതിന് വേണ്ടിയിട്ട് അവരായിരിക്കേ.
ആ, ഇനി നിങ്ങൾക്ക് പച്ചയ്ക്ക് കത്തിച്ചും കൊന്നും ശീലമുണ്ട് എന്ന് പറഞ്ഞു വെച്ചാൽ ഈ അറിയുന്ന ആൾക്കാരുടെ വീട്ടിലുള്ള അച്ഛനമ്മമാരുണ്ടെങ്കിൽ ഒന്ന് മക്കളുണ്ടെങ്കിൽ ഒന്ന് മാറിപ്പോണത് നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, മനസാക്ഷി ഇല്ലാത്ത ജന്മങ്ങൾക്കാണ് മക്കളെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്യണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരുകൾ പറഞ്ഞോളൂ കേട്ടോ. എന്തായാലും ഞാൻ അംഗീകരിക്കുക. ഇന്നേ വരെ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ പറയുമ്പോഴും മനസ്സ് വിങ്ങിയും കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത്. ഇതുവരെ നമുക്ക് എത്രയൊക്കെ വന്നാലും ഇങ്ങനൊരു ഇതിന് നമ്മൾ പോയിട്ടേ ഇല്ല, പറയും ചെയ്യുന്നതിന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മൾ വിട്ടുകൊടുക്കില്ല കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ദിവസം ഇതിൻ്റെ പിന്നാലെ നടക്കണം ഇനി. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.